പുതിയ പാർലമെന്റിൽ നാരീശക്തിയുടെ കരുത്തായി നിർമലാ സീതാരാമന്റെ ബഡ്ജറ്റ് അവതരണം. തുടർച്ചയായി ആറ് കേന്ദ്ര ബഡ്ജറ്റുകൾ അവതരിപ്പിച്ച രണ്ടാമത്തെ കേന്ദ്രമന്ത്രി എന്ന റെക്കോർഡിലേക്കാകും നിർമലാ സീതാരാമൻ എത്തിയിരിക്കുന്നത്. മുൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയാണ് മുമ്പ് ഈ നേട്ടം സ്വന്തമാക്കിയിട്ടുള്ളത്. ഇന്ന് നടന്ന ഇടക്കാല ബഡ്ജറ്റോടുകൂടി മുൻ കേന്ദ്ര ധനകാര്യമന്ത്രിയായ മൻമോഹൻ സിംഗ്, അരുൺ ജെയ്റ്റ്ലി, പി ചിദംബരം, യശ്വന്ത് സിൻഹ എന്നിവരുടെ അഞ്ച് ബഡ്ജറ്റ് നേട്ടം മറികടന്നിരിക്കുകയാണ്. പൊതു തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പുള്ള ബഡ്ജറ്റായതിനാൽ വമ്പൻ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകില്ലെന്നും വോട്ട് ഓൺ അക്കൗണ്ടിലായിരിക്കുമെന്നും കഴിഞ്ഞ മാസം തന്നെ നിർമലാ സീതാരാമൻ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നിർമലാ സീതാരാമൻ ധനകാര്യമന്ത്രിയായി ചുമതലയേൽക്കുന്നത്. ഇന്ദിരാഗാന്ധിക്ക് ശേഷം ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന വനിതയെന്ന ബഹുമതിയും നിർമ്മലയ്ക്കുണ്ട്. ഫോബ്സ് മാസികയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും കരുത്തുറ്റ വനിതകളിൽ ഇടം നേടിയ നാല് ഇന്ത്യൻ വനിതകളിൽ ഒരാളാണ് കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ. പട്ടികയിൽ നിർമ്മലാ സീതാരാമനാണ് ഇന്ത്യയിൽ നിന്നുള്ള വനിതകളിൽ ഏറ്റവും മുന്നിലുള്ളത്. മുപ്പത്തിരണ്ടാം സ്ഥാനമാണ് ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയും ബി ജെ പിയുടെ മുതിർന്ന നേതാവുമായ നിർമ്മലാ സീതാരാമൻ സ്വന്തമാക്കിയത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ധനകാര്യ കോർപ്പറേറ്റ് വകുപ്പ് മന്ത്രിയാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ പ്രതിരോധ മന്ത്രിയായിരുന്നു. ഇന്ദിരാഗാന്ധിക്ക് ശേഷം പ്രതിരോധ വകുപ്പും ധനകാര്യ വകുപ്പും കൈകാര്യം ചെയ്ത സ്ത്രീ എന്ന നേട്ടവും നിർമ്മലാ സീതാരാമനാണ് സ്വന്തമായുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകത്തിലെ ഏറ്റവും ശക്തരായ വനിതകളുടെ പട്ടികയിൽ മുപ്പത്തിയാറാം സ്ഥാനം നേടിയിരുന്നു നിർമ്മലാ സീതാരാമൻ. രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണ് നിർമ്മലാ സീതാരാമൻ തുടർച്ചയായി ബഡ്ജറ്റ് അവതരിപ്പിച്ചു തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് അറുപത്തിനാല് കാലഘട്ടത്തിൽ തുടർച്ചയായി അഞ്ച് വാർഷിക ബഡ്ജറ്റുകളും ഒരു ഇടക്കാല ബഡ്ജറ്റും മൊറാർജി ദേശായി അവതരിപ്പിച്ചിട്ടുണ്ട്. പത്ത് ബഡ്ജറ്റുകൾ അവതരിപ്പിച്ച് ഏറ്റവും അധികം ബഡ്ജറ്റുകൾ അവതരിപ്പിച്ചതിന്റെ റെക്കോർഡും മൊറാർജി ദേശായിക്കാണ്. നേരത്തെ ധനമന്ത്രിയായ മൻമോഹൻ സിംഗ്, അരുൺ ജെയ്റ്റ്ലി, പി ചിദംബരം, യശ്വന്ത് സിൻഹ എന്നിവരും തുടർച്ചയായി അഞ്ച് തവണ ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുണ്ട്. പി ചിദംബരം രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് വരെയും യശ്വന്ത് സിൻഹ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രണ്ടായിരം മുതൽ രണ്ടായിരത്തി രണ്ട് മൂന്ന് വരെയും തുടർച്ചയായി ബഡ്ജറ്റ് അവതരിപ്പിച്ചു. യശ്വന്ത് സിൻഹയാണ് വൈകുന്നേരം അഞ്ചിനുള്ള ബഡ്ജറ്റ് അവതരണ സമയം മാറ്റി രാവിലെ പതിനൊന്ന് മുതലാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെയുള്ള കാലഘട്ടത്താണ് മൻമോഹൻ സിംഗ് തുടർച്ചയായി അഞ്ച് ബഡ്ജറ്റുകൾ അവതരിപ്പിച്ചത്. ഇവരെയെല്ലാം പിന്നിലാക്കിയാണ് നിർമ്മലാ സീതാരാമൻ തുടർച്ചയായി ആറ് തവണ കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന ധനമന്ത്രി എന്ന റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഏറ്റവും ദൈർഘ്യമേറിയ ബഡ്ജറ്റ് അവതരിപ്പിച്ച റെക്കോർഡും നിർമ്മലാ സീതാരാമനാണ്. രണ്ടായിരത്തി ഇരുപതിൽ രണ്ട് മണിക്കൂർ നാൽപ്പത്തിരണ്ട് മിനിറ്റ് സമയമെടുത്താണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. പേപ്പറില്ലാതെ അച്ചടിച്ച കോപ്പിയില്ലാതെ ബഡ്ജറ്റ് അവതരിപ്പിച്ച ആദ്യ കേന്ദ്രമന്ത്രി എന്നതും നിർമ്മലാ സീതാരാമനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ബഡ്ജറ്റിലായിരുന്നു ഇത്. അച്ചടിച്ച കോപ്പി ഇല്ലാത്തത് കൊണ്ട് തന്നെ പാർലമെന്റ് അംഗങ്ങൾക്കും പൊതുജനങ്ങൾക്കും യൂണിയൻ ബഡ്ജറ്റ് മൊബൈൽ ആപ്പ് വഴിയായിരുന്നു ഇത് ലഭ്യമാക്കിയത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.